ബിഗ് ബോസിൻ്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ലാലേട്ടൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർഡ് വർക്കും ലക്കും കൊണ്ട് ഇവിടെ നിൽക്കുന്നത് ആരൊക്കെയെന്നാണ്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻ്റായിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. സായിനോട് എപ്പം ചോദിച്ചാലും സായി പിന്നെ പറയൽ എപ്പോഴും ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പറയൽ, അതിൽ നിന്നൊരു വ്യത്യാസം വരാറില്ല. പിന്നെ ജിൻഡോയോട് ചോദിക്കുന്നുണ്ട്, അഭിഷേകിനോട്, അൻസിബിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ജിൻഡോനോടും നോറനോടും ചോദിച്ചപ്പോഴാണ്. അപ്പോൾ നോറനോട് ചോദിച്ചപ്പോൾ നോറ പറഞ്ഞത് ലക്ക് കൊണ്ട് നിൽക്കുന്നത് ജിൻഡോ ചേട്ടനാണ് എന്നാണ് നോറ. പിന്നെ അതുപോലെ തന്നെ ജിൻഡോനോട് ചോദിച്ചപ്പോൾ ജിൻഡോയും പറഞ്ഞത് ലക്ക് കൊണ്ട് നിൽക്കുന്നത് നോറ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിലിവർ രണ്ടാളും പറഞ്ഞ മറുപടി നല്ല രസമുണ്ടായിരുന്നു. രണ്ടാളും അങ്ങോട്ട്, അതായത് നോറ ജിൻഡോനെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ ജിൻഡോ നോറനെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എൽ കെ ജി പിള്ളേരൊക്കെ സ്റ്റണ്ട് അടിക്കുന്ന പോലാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. നോറൻ്റെ അഭിപ്രായത്തിൽ ഭയങ്കര ലക്ക് കൊണ്ട് മാത്രം അവിടെ പിടിച്ചു നിൽക്കുന്ന ആളാണ് ജിൻഡോ എന്നാണ് പറയുന്നത്. അല്ലാതെ അയാ ആളുടെ ഹാർഡ് വർക്കും കാര്യങ്ങളൊന്നും അവിടെ നോറ പറയുന്നില്ല. എന്തോ നമ്മൾ പറയുമല്ലോ, പണ്ട് നമ്മൾ ശിക്കാരി ശംഭുവിൻ്റെ ഒക്കെ കഥ പറയില്ലേ, അതേപോലെ ഒരു ടൈപ്പായിട്ടാണ് നോറക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ജിൻഡോ നല്ല പിന്നെ ജിൻഡോ നല്ലൊരു മറുപടിയാണ് കൊടുത്തത്. കാരണം നോറ ഫേക്കായിട്ടാണ്, അട്ടർ ഫേക്കായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നാണ് ജിൻഡോ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പക്ഷേ ലക്ക് കൊണ്ട് നിൽക്കുന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അർജുനും അഭിഷേകും ശ്രീതുവാണ് പിന്നെ ലക്ക് കൊണ്ട് നിൽക്കുന്നത്, അതായത് ലുക്ക് വൈസ് ആയിട്ട് നിൽക്കുന്നത്. അർജുൻ പിന്നെയും ടാസ്ക് ഒക്കെ വരുമ്പം അർജുൻ ഒന്ന് ആക്റ്റീവ് ആവുന്നുണ്ട്. പക്ഷേ അല്ലാത്ത ടൈമിൽ ഒരു കാമൻ ക്വയറ്റായിട്ട് പോകുന്ന ഒരു ടൈപ്പായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അഭിഷേകും നല്ലോണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം അതിൽ ഇടപെടുക, അങ്ങനെ സോൾവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. ശ്രീതു ആണ് പക്കാ ഒരു എന്താ പറയുക, ഒരു ലുക്ക് കൊണ്ട് ശ്രീതു അവിടെ നിന്ന് പോ നിന്ന് പോകുന്നത്. കാരണം വേറെ ഒന്നും അവിടെ ചെയ്യുന്നതായിട്ട് കാണും. എന്തായാലും നമുക്ക് നോക്കാം ലുക്കാണോ ലക്കാണോ അവിടെ കപ്പടിക്കാനുള്ള യോഗ്യത എന്നുള്ളത്.